എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇന്നത്തെ നമ്മുടെ വീഡിയോ പുരുഷന്മാർക്കുള്ളതാണ്. അതെ, നിങ്ങൾ കിടപ്പറയിൽ ആത്മവിശ്വാസക്കുറവുണ്ടോ? എങ്കിൽ ഇത്തരം ആത്മവിശ്വാസക്കുറവ് നേരിടാൻ നിങ്ങൾക്കായുള്ള 5 മാർഗങ്ങളാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. സ്ത്രീകൾക്ക് മാത്രമല്ല ലൈംഗിക ബന്ധത്തിൽ ആത്മവിശ്വാസക്കുറവ് നേരിടുന്നത്, പുരുഷന്മാരും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഒരുപാട് അനുഭവിക്കുന്നുണ്ട് എന്നതാണ് കണ്ടെത്തലുകൾ. പുരുഷന്മാർക്ക് ലൈംഗികതയിൽ ആത്മവിശ്വാസക്കുറവ് തോന്നുന്നത് എന്തുകൊണ്ടാണെന്നും സെക്സിനിടയിൽ എന്നത്തെയും പോലെ സെക്സിയായി അതെങ്ങനെ മാറ്റാമെന്നും അതിനായി 5 മാർഗങ്ങളാണ് ഇവിടെ നിരത്തുന്നത്. അപ്പോൾ അതിൽ ഒന്നാമത്, നിങ്ങളുടെ കഴിഞ്ഞ കാലത്തെ അനുഭവ പാഠങ്ങൾ നിങ്ങളുടെ ഭാവിയെ നയിക്കട്ടെ. അതെ, കിടക്കയിൽ നിങ്ങൾക്ക് അനിശ്ചിതത്വം അനുഭവപ്പെടുന്ന സമയങ്ങളിൽ അടുത്തതായി എന്ത് ചെയ്യണമെന്നോ കാര്യങ്ങൾ നശിപ്പിക്കാതെ എങ്ങനെ മുന്നോട്ട് പോകണമെന്നോ അറിയാതെ നിൽക്കുന്നെങ്കിൽ നിങ്ങൾക്ക് നന്നായി അറിയാവുന്നത് ചെയ്യുക എന്നതാണ് വിജയത്തിലേക്കുള്ള ഒരു ഉറപ്പായ വഴി. പങ്കാളിയുമായി നിങ്ങൾ യഥാർത്ഥത്തിൽ ഉല്ലാസഭരിതരായ സമയത്തെക്കുറിച്ച് ചിന്തിക്കുകയും അത് വീണ്ടും പുനഃസൃഷ്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഇത് നിങ്ങൾ എല്ലാ സമയത്തും ചെയ്യേണ്ട ഒന്നല്ല, എന്നാൽ അതൊരു നല്ല തുടക്കമായിരിക്കും താനും. രണ്ടാമതായി, സ്വയംഭോഗം. ആരോഗ്യകരമായ സ്വയംഭോഗത്തിൽ ഏർപ്പെടുക എന്നതാണ് എല്ലാ ലൈംഗിക ശാസ്ത്രജ്ഞരും ശുപാർശ ചെയ്യുന്ന ഒരു നുറുങ്ങ്. സ്വയംഭോഗത്തിന് പിന്നിലെ ആശയം ഇവിടെ ലളിതമാണ്. അത് നിങ്ങളെ തന്നെ അറിയുക, നിങ്ങളുടെ ശരീരത്തെ സന്തോഷിപ്പിക്കുക എന്ന ചിന്തയിൽ സംതൃപ്തരായിരിക്കാൻ വേണ്ടിയാണിത്. മൂന്നാമതായി, ആരോഗ്യകരമായ ആശയവിനിമയം. ഏതൊരു ബന്ധവും രണ്ട് പങ്കാളികളുടെ ഏറ്റവും മോശമായ സംഭാഷണം ഉണ്ടാവുന്നതുവരെയേ നിലനിൽക്കൂ. ഒരു ബന്ധത്തിൽ ആരോഗ്യകരമായ ആശയവിനിമയത്തിന് നൽകേണ്ട പ്രാധാന്യത്തിലേക്ക് ഇത് വിരൽ ചൂണ്ടുന്നു. കാരണം ഇത് നിങ്ങളെയും നിങ്ങളുടെ പങ്കാളിയെയും കിടക്കയിൽ അലസോരപ്പെടുത്തുന്നതിനെക്കുറിച്ച് സംസാരിക്കാൻ അനുവദിക്കുന്നു. ഇത് നിങ്ങൾക്ക് കേൾക്കാനും ശ്രദ്ധിക്കപ്പെടാനും ഇടം നൽകുമെന്ന് മാത്രമല്ല, സുതാര്യത മൂലം തെറ്റായ ആശയവിനിമയത്തിനുള്ള സാധ്യത ഇല്ലാതാക്കുകയും ചെയ്യുന്നുണ്ട്.
നാലാമതായി, ആനന്ദത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ പ്രകടനത്തെ വിലയിരുത്താൻ വളരെയധികം കാര്യങ്ങൾ എന്നതിനു പകരം ഒന്നിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതാണ് ആനന്ദം. നിങ്ങളുടെ പങ്കാളിയെ സ്നേഹിക്കുകയും ഉണർത്തുകയും ചെയ്യുന്നതായി തോന്നുന്നിടത്തോളം നിങ്ങൾ ശരിയായ പാതയിലാണ്. വലുപ്പം, ശരിയായ സംഗീതം, ദൈർഘ്യം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പോലെയുള്ള ഘടകങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ കടന്നുവരാൻ നിങ്ങൾ ഒരിക്കലും അനുവദിക്കരുത്. അശ്ലീല സിനിമകളിൽ നിങ്ങൾ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമാണ് സെക്സ് എന്ന് മനസ്സിലാക്കുക. അഞ്ചാമതായി, ലജ്ജിക്കരുത്. അതെ, നമ്മിൽ ഏറ്റവും മികച്ച ആളുകൾക്ക് പോലും കഴിവുകളുടെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയാത്ത സമയങ്ങളുണ്ടാകാം. എല്ലായ്പ്പോഴും പൂർണ്ണതയിൽ ഉണ്ടാവില്ല എന്നത് ശരിയാണ്. അത് നിങ്ങൾ സ്വയം ഓർമ്മിപ്പിക്കേണ്ടത് ആ സമയങ്ങളിലാണ്. അല്പം നർമ്മബോധം ഉണ്ടായിരിക്കുകയും ആസൂത്രണം ചെയ്തതുപോലെ നടക്കാത്ത സമയങ്ങളിൽ ചിരിക്കാൻ പഠിക്കുകയും ചെയ്യുക. നിങ്ങൾ കൂടുതൽ സമ്മർദ്ദം ചെലുത്തിയാൽ അത് നിങ്ങളെ ബാധിക്കാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിനം കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.